അല്ല, നീ ഇതുവരെ എവിടെയായിരുന്നു? സമയം 2 മണിയോടടുത്തല്ലോ. എന്റെ കാമുകന്റെ അടുത്തായിരുന്നു. എന്തേ? ഓ, അപ്പോൾ ആ വയസ്സായ മാനേജറാണോ നിന്റെ കാമുകൻ? നീ ജോലിക്ക് പോയതാ എന്നൊക്കെ എനിക്കറിയാം. ഇന്നിറങ്ങാൻ എന്തേ നേരം വൈകിയെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഡ്രസ്സെല്ലാം മടക്കി വെച്ചപ്പോഴേക്കും സമയം പോയതറിഞ്ഞില്ല. ഒരു സ്കൂട്ടി വാങ്ങിച്ചൂടെ നിനക്ക്? നട്ടപ്പാതിരക്ക് ഒറ്റയ്ക്ക് നടക്കുമ്പോൾ പേടി തോന്നുന്നില്ലേ? കൂടുതൽ പേടിപ്പിക്കാനായിട്ട് സാർ നോക്കണ്ട, വന്നവായി പോയാട്ടെ. എടി പെണ്ണെ, ശരിക്കും എനിക്കിഷ്ടമാണ് നിന്നെ. എന്റെ ഇഷ്ടം സ്വീകരിച്ചെന്ന് വെച്ച് നിനക്കെന്താ നഷ്ടം? ഐറയെ തനിക്ക് നേരെ തിരിച്ചു നിർത്തിയവൻ പറഞ്ഞതും അവളൊന്ന് നിശ്വസിച്ചു. പ്ലീസ് ആദം, എനിക്ക് പ്രണയിക്കാൻ താല്പര്യമില്ല. വേണേ നമുക്ക് ഫ്രണ്ട്സ് ആവാം. ഫ്രണ്ട്സ് എങ്കിൽ ഫ്രണ്ട്സ്, ബട്ട് എന്റെ പ്രണയം ഞാൻ അവസാനിപ്പിക്കാനൊന്നും പോണില്ല. നീ തിരിച്ച് ഇഷ്ടം പറയുന്നവരെ നമുക്ക് ഫ്രണ്ട്സ് ആവാം, അത്രമാത്രം. നീ ഇഷ്ടം പറഞ്ഞാൽ നമ്മൾ പ്രണയിനികൾ. ഞാൻ ഇഷ്ടം പറഞ്ഞാലല്ലേ? ഇപ്പം എന്തായാലും ഫ്രണ്ട്സ്. ഐറ അവന്റെ പ്രണയാഭ്യർത്ഥന കേൾക്കാതിരിക്കാൻ എന്നോണം ഒരു ഫ്രണ്ട്ഷിപ്പിന് അവിടെ തുടക്കം കുറിച്ചു. ഫ്രണ്ടായ സ്ഥിതിക്ക് നിനക്ക് ധൈര്യമായിട്ട് എന്റെ കൂടെ ബൈക്കിൽ കയറാം. ഇവിടുന്ന് അങ്ങോട്ട് ഇനിയും ദൂരമില്ലേ? സോ ഞാൻ അവിടേക്കാക്കിത്തരാം. അവളൊന്ന് മൂളിക്കൊണ്ട് അവന്റെ പിറകിൽ ബൈക്കിൽ കയറി. കുറച്ചു ദൂരം പിന്നിട്ടപ്പോഴേക്കും നൈറ്റ് ഡ്യൂട്ടിക്ക് നിൽക്കുന്ന പോലീസുകാർ അവരെ പിടിച്ചിരുന്നു. എങ്ങോട്ടാ സാറും മേഡവും കൂടി? സെയിൻ ഇരുവരെയും അടിമുടിയൊന്ന് നോക്കി. ജോബ് കഴിഞ്ഞ് ഹോസ്റ്റലിലേക്ക് പോവാണ്. രണ്ടുപേരും ഒരേ ഹോസ്റ്റലിലാണോ? ഐറ പറഞ്ഞതിന് സെയിൻ അവളെ തുറിച്ചു നോക്കി. No, he came to drop me at the hostel. ഓ, അതിന് മാത്രം ഈ സാർ മോളെ ആരാണാവോ? ഫ്രണ്ടാണ്. എന്താ ഈ സാറിന്റെ നാക്ക് ചലിക്കില്ലേ? സെയിൻ ഷാസിനെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. എന്താ ഇയാൾക്ക് അറിയേണ്ടത്? ഇവളെന്റെ ആരാണെന്നാണോ? ആണേ ചെവി തുറന്നു വെച്ച് കേട്ടോ, ഈ ഷാ പ്രണയിക്കുന്ന പെണ്ണാണിവൾ. പിന്നെ അവൾ പറഞ്ഞ പോലെ ജോലി കഴിഞ്ഞ് പോകുന്ന ഇവളെ ഹോസ്റ്റലിലേക്ക് കൊണ്ടുവിടാൻ വന്നതാ ഞാൻ. കൂടുതൽ എന്തെങ്കിലും അറിയണേൽ ഞാൻ വിശദമായി പിന്നെ പറഞ്ഞു തരാം. ഇപ്പം ഞങ്ങൾ പോട്ടെ സാറേ. അവസാനത്തെ സാറേ എന്ന വിളി കുറച്ച് കടുപ്പം കൂട്ടി വിളിച്ചവൻ പോവാൻ തുനിഞ്ഞതും ഐറ സെയിനെ നോക്കി. എല്ലാ പെൺപിള്ളേരെയും ഒരേ കണ്ണിലൂടെ കാണരുത് സാറേ. സാർ ഏത് കണ്ണിലൂടെയാണ് എന്നെയും ഇവനെയും കണ്ടതെന്ന് മനസ്സിലായിട്ടുണ്ട്. വെറുതെ തെറ്റായ രീതിയിൽ ഞങ്ങളെ കാണാൻ നിൽക്കണ്ട. ഞാനും ഈ നിൽക്കുന്ന ആദമും തമ്മിൽ ഫ്രണ്ട്സാണ്, എന്നല്ലാതെ ഞങ്ങൾ തമ്മിൽ വേറൊരു ബന്ധമില്ല. അത് ശരി, ഞങ്ങൾ കണ്ടതാണ് കുഴപ്പം, അല്ലാതെ നീയും ഇവനും രണ്ട് ബന്ധമാണ് പറയുന്നത്. അതിൽ ഞങ്ങൾ ഏത് വിശ്വസിക്കണം മോളെ? സെയിന്റെ കൂടെയുള്ള മറ്റൊരു പോലീസ് ചോദിച്ചത് കേൾക്കെ ഐറ ഷാസിനെ പല്ല് കടിച്ചു നോക്കി. നിങ്ങൾ എങ്ങനെ വേണേലും കണ്ടോ, ഇപ്പം ഞങ്ങൾ പോട്ടെ സാറേ. ഷാസ് സെയിന്റെ അടുത്ത് നിൽക്കുന്ന ഐറനെയും വലിച്ച് അവിടുന്ന് പോയി. പതിവ് പോലെ പിറ്റേന്ന് രാവിലെയും കൂട്ടുകാർക്കൊപ്പം ഇരിക്കുകയായിരുന്ന ഷാസിന്റെ മെയിൻ ഉദ്ദേശം ഐറയെ കാണുക എന്നതാണ്. ഗേറ്റ് കടന്നു വന്ന ഐറ നേരെ തങ്ങൾക്കടുത്തേക്ക് വരുന്നത് കണ്ട ഷാസിന്റെ ഫ്രണ്ട്സ് ഒരു ഞെട്ടലോടെ അവളെ നോക്കി. ആദം, സോറി, എനിക്ക് നിന്റെ അനിയത്തിയുടെ പിറന്നാൾ ആഘോഷത്തിന് വരാൻ പറ്റില്ല. തൽക്കാലത്തേക്ക് എന്റെ വക ഒരു വിഷും ദാ ഈ ഗിഫ്റ്റ് അവൾക്ക് കൊടുത്തേക്കും. ഐറ ഒരു പുഞ്ചിരിയോടെ വർണ്ണപ്പൊതിയിൽ മൂടിയ ഒരു ബോക്സ് ഷാസിന് നേരെ നീട്ടി. അതെന്താ വരാൻ പറ്റാത്തെ? ഷാസ് അവളെ നോക്കി പുരികമുയർത്തി ആ ബോക്സ് വാങ്ങി. നിനക്കറിയാലോ ഞാൻ ഡ്യൂട്ടിക്ക് പോണേ, സോ ഞാൻ ഡ്യൂട്ടിക്ക് കയറിയപ്പോൾ തന്നെ ലീവ് എടുക്കാന്ന് വെച്ചാ. അവളൊന്ന് നിർത്തി അവനെ നോക്കി. ഷാസ് ഒന്ന് മൂളിയതും അവളൊന്ന് ഇളിച്ചോണ്ട് അവിടുന്ന് പോയി.
Aira ലീവാക്കിയാ പിന്നെ അത് ചൊല്ലിയായിരിക്കും അവളെ അവിടുന്ന് പുറത്താക്കാൻ ശ്രമിക്കുക എന്ന ബോധം ഐറക്ക് നന്നായിട്ടുണ്ട്. ഡാ, എന്തൊക്കെയാടാ ഇവിടെ നടക്കുന്നേ? അവളെ നീ ഇത്ര പെട്ടെന്ന് വളച്ചെടുത്തോ? അക്കു ഷാസിനെ നെറ്റി ചുളിച്ചു നോക്കി. അതൊക്കെ ഇന്നലെ സെറ്റായി. ഷാസ് അവരെ നോക്കി കണ്ണ് ചെമ്മി കാണിച്ചതും ശിവ അവന്റെ തോളിലേക്ക് കൈയിട്ട് അവനെ പിരികമുയർത്തി നോക്കി. ഇനി സത്യം പറ, നീ അവളെ എന്ത് പറഞ്ഞാ സെറ്റാക്കിയേ? സെറ്റായിട്ടൊന്നുമില്ല, ഫ്രണ്ട്സായതാ. അതെപ്പോ? ഇന്നലെ രാത്രി 2 മണിക്ക്. ഉവ്വോ, ഇജ്ജ് ആക്കാതെ കാര്യം പറ. ആക്കിയതല്ലടാ, ശരിക്കും ഇന്നലെ രാത്രി മുതൽ നേരം വെളുക്കുന്നവരെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ഒരുപാട് നേരം ഞങ്ങൾ സംസാരിച്ചു. ശരിക്കൊരു പാവം പെണ്ണാടാ അവൾ. എന്തോ അവളോടൊന്ന് സംസാരിച്ചടുത്തപ്പോഴേക്കും അവളോടുള്ള പ്രണയത്തിന്റെ തീവ്രത അധികരിച്ച പോലെ. കണ്ണു വിടർത്തി പറഞ്ഞ് ഷാസിനെ അവരെല്ലാം നെറ്റി ചുളിച്ചു നോക്കി. ഇന്നലെ രാത്രി മുതൽ നേരം വെളുക്കുന്നവരെ നിങ്ങൾ ഒരുമിച്ചായിരുന്നു എന്നോ? റാമി ഷാസിനെ നോക്കി. ഏത് ലോഡ്ജിലായിരുന്നട്ടാ നിങ്ങൾ? ഇത്ര പെട്ടെന്ന് നീ ഒക്കെ സെറ്റാക്കല്ലേ? ആ, എന്തായാലും സമ്മതിച്ചു നിന്നെ. നീ ഒരു സംഭവം തന്നെയാടാ കുട്ടാ. കെവി അർത്ഥം വെച്ച് പറഞ്ഞത് കേൾക്കെ ഷാസ് അവന്റെ തലക്കൊരു കൊട്ടുകൊടുത്തു. ദേ, വേണ്ടാത്തത് ചിന്തിച്ചു കൂട്ടണ്ട. ഇന്ന് എന്റെ പെങ്ങളെ ബർത്ത്ഡേ ആണ്. സോ രാത്രി 12 മണിക്ക് കേക്ക് മുറിക്കാൻ ഞാനും അലിയും ദിലുവും അവളെയും പൊക്കി മതിൽ ചാടിയതായിരുന്നു. പക്ഷേ ആ കുരിപ്പിന് കേക്കിനേക്കാൾ ആർത്തി ഉറക്കിനോടായതിനാൽ വലിയ ആഘോഷങ്ങളൊന്നുമില്ലാതെ ജസ്റ്റ് കേക്ക് മുറിച്ച് തിന്നുകയും 2-3 ഫോട്ടോയും എടുത്ത് തിരിച്ചു വരുമ്പോഴാണ് ഞാൻ ഐറേനെ കണ്ടത്. നൈസായിട്ട് അലിയുടെ കൂടെ അവരെ പറഞ്ഞയച്ച് ഞാൻ ഐറയുടെ അടുത്തേക്ക് പോയി എന്നിങ്ങനെ തുടങ്ങി സെയിൻ അവരെ പിടിച്ചതുമെല്ലാം പറഞ്ഞ് ഷാസിനെ നോക്കി ചിരിക്കാതിരിക്കാൻ പെടാപ്പാട് പെടുവാണ് അവർ. ചിരി പൊട്ടിയാ പിന്നെ ഷാസ് പറയുന്നത് നിർത്തി എഴുന്നേറ്റ് പോകും. അതുകൊണ്ട് ഫുൾ കേട്ട് കഴിഞ്ഞിട്ട് ചിരിക്കാൻ നിൽക്കുകയാണ് ടീം. ഷാസ് തലേ ദിവസം നടന്നത് ഓർത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നു. നിഷുവിന്റെ അടുത്തുനിന്ന് കുറച്ച് മുന്നോട്ട് പോന്നതും ബൈക്ക് നിർത്തിയ ഷാസിനെ ഐറ നെറ്റി ചുളിച്ചു നോക്കി. എന്ത് പറ്റി? എന്തിനാ ഇവിടെ നിർത്തിയേ? പറയാം, ഇറങ്ങ്. ഷാസ് പറഞ്ഞതനുസരിച്ച് ഐറ ബൈക്കിൽ നിന്നിറങ്ങി. വാ, ഇവിടെ വന്നിരിക്കും. ജസ്റ്റ് ഫ്രണ്ട്സ് ആവുന്നതല്ലേ, ക്ലോസ് ഫ്രണ്ട്സ് ആവുന്നതല്ലേ. അപ്പോൾ നമുക്കിന്ന് കുറച്ച് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ഇവിടെ ഇരിക്കാം. ഷാസ് റോഡ് സൈഡിലിരുന്ന് പറഞ്ഞത് കേട്ട് ഇവന്റെ ഏത് പിരിയാ ലൂസായി എന്ന ചിന്തയിലാണ് ഐറ. എന്നാലും അവനടുത്ത് ചെന്നിരുന്ന ഐറയോട് ഷാസ് ഒരുപാട് സംസാരിച്ചു, ഒരുപാട് കളിച്ചിരികൾ പറഞ്ഞു. ഓരോന്ന് പറയുന്ന ഷാസിനെ അവൾ കണ്ണ് വിടർത്തി നോക്കി. എന്ത് മനോഹരമായിട്ടാണ് ഷാസ് ചിരിക്കുന്നത്. ആരെയും ആകർഷിക്കുന്ന ആ ചിരിയെ ഐറ വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്നു. എന്താ നീ വരില്ലേ? ഷാസിന്റെ ചോദ്യം കേൾക്കെ ഒന്നും മനസ്സിലാവാതെ ഐറ അവനെ നോക്കി. എന്ത്? ഇന്ന് എന്റെ അനിയത്തിയുടെ ബർത്ത്ഡേ പാർട്ടിക്ക് നീ വരൂലേന്ന്? ഹാ, നോക്കാം. ഐറ അവനെ നോക്കി പുഞ്ചിരിച്ചു. നോക്കിയാ പോരാ, വരണം. ആ വരാം. ആ, ഞാൻ കുറേ നേരമായില്ലേ സംസാരിക്കുന്നു. ഇനി നീ പറ, നിന്നെയും നിന്റെ വീട്ടുകാരെയും കുറിച്ചൊക്കെ. ഷാസ് പറഞ്ഞതിന് അവളൊന്ന് മൂളിക്കൊണ്ട് ആകാശത്തേക്ക് നോക്കി. ആകാശത്തു മിന്നിത്തിളങ്ങുന്ന രണ്ട് നക്ഷത്രങ്ങൾക്ക് തന്നോടെന്തോ പറയാനുള്ള പോലെ തോന്നി അവൾക്ക്. അവൾ ആ നക്ഷത്രങ്ങളെ നോക്കി പുഞ്ചിരി തൂകി. ഷാസ് അവളെ ഇമ വെട്ടാതെ നോക്കി നിന്നു. അവന്റെ കണ്ണിൽ പ്രണയം അലതല്ലി. അവളുടെ പുഞ്ചിരി തൂകിയ ആ മുഖം അവന്റെ ഫോണിലേക്ക് പകർത്തി അവൻ അവളെ നോക്കി. അവളതൊന്നും അറിഞ്ഞിട്ടില്ല. ആകാശത്തിലെ നക്ഷത്രങ്ങളെ എണ്ണുവാണെന്ന് തോന്നുന്നു.
ഞാനും ഉമ്മയും ഉപ്പയും അടങ്ങിയ കൊച്ചു സ്വർഗമാണ് എന്റെ വീട്. ആകാശത്ത് നിന്ന് കണ്ണെടുക്കാതെ പറഞ്ഞവളെ കേട്ടവന്റെ കണ്ണുകൾ വിടർന്നു. അപ്പോ ഒറ്റ മോളാണല്ലേ? ഉം. എന്തുകൊണ്ടോ തന്റെ മാതാപിതാക്കൾ മരിച്ചുപോയെന്ന് പറയാൻ ഐറക്ക് ആ സമയം തോന്നിയില്ല. അപ്പോ നിന്നെ കെട്ടിയാ നിന്റെ വീട്ടുകാർ സ്ത്രീധനം നല്ലോണം തരുമായിരിക്കല്ലേ? ഷാസിന്റെ ഇളിയോടെയുള്ള ചോദ്യം കേൾക്കെ പല്ല് കടിച്ചവൾ അവനെ നോക്കി. അല്ല, ഒറ്റ മോളായോണ്ട് അവരുടെ സ്വത്തുക്കൾ മൊത്തം നിനക്കുള്ളതാണല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. ദേ കോപ്പേ, വേണ്ടാട്ടോ, എനിക്ക് ഈ പ്രണയവും വിവാഹവും ഒന്നും വേണ്ട. സോ എന്റെ മുമ്പിൽ അതും പറഞ്ഞു വരേണ്ട. നമുക്ക് നല്ല ഫ്രണ്ട്സായിട്ട് കഴിയാം. ഞാൻ സ്ത്രീധനത്തിന്റെ കാര്യം പറയുമ്പോൾ നീ എന്തിനാ പ്രണയവും വിവാഹവും എടുത്തിട്ടെ? നീ നൈസായിട്ട് നിന്റെ പ്രേമം എന്നോട് അക്സെപ്റ്റ് ചെയ്യിപ്പിക്കുകയെന്ന് മനസ്സിലാകാതിരിക്കാൻ ഞാൻ അത്രയ്ക്ക് മണ്ടിയൊന്നുമല്ല. ഹി, മനസ്സിലാക്കിയല്ലേ കൊച്ചു കള്ളി. ഷാസ് അവളുടെ കവിളിലൊന്ന് തട്ടി പറഞ്ഞതും അവൾ അവനെ കണ്ണുരുട്ടി നോക്കി. എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, നിനക്ക് എന്ത് കണ്ടാ എന്നോട് പ്രേമം തോന്നിയേ? പറഞ്ഞു വരുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരാഴ്ച പോലും നമ്മൾ കണ്ടിട്ടില്ല. ഞാൻ ആരാന്നും എന്റെ ക്യാരക്ടർ എന്താണെന്നും എനിക്ക് വേറെ ലവറുണ്ടോന്നും ഒന്നും തന്നെ നിനക്കറിയില്ല. ആ നീ എന്തറിഞ്ഞാണ് എന്നെ പ്രേമിക്കുന്നത്? അറിയില്ല. നിന്റെ മൊഞ്ച് കണ്ട് പ്രേമം തോന്നിയതൊന്നുമല്ല. എന്തോ അന്ന് സ്റ്റേജിൽ നിന്ന് നീ ദേഷ്യപ്പെട്ടു പോയതും റീനു നിന്നെക്കുറിച്ച് പറഞ്ഞതുമെല്ലാം മനസ്സിൽ കിടന്ന് ബഹളം വെച്ചു. മനസ്സ് മുഴുവൻ നിന്നെക്കുറിച്ച് മാത്രം ചിന്തിച്ചതും ഞാൻ സ്വയമേ ചോദിച്ചു നോക്കി, അതിന് മാത്രം നീ എന്റെ ആരാന്ന്. ആ സമയത്തെ മനസ്സിന്റെ മൗനം എന്നെ വല്ലാതെ വീർപ്പുമുട്ടിച്ചിരുന്നു. അന്ന് തന്നെ പലയാവർത്തി മനസ്സിനോട് അതേ ചോദ്യം ഉന്നയിച്ചതും അവസാനം മനസ്സിന്റെ മറുപടി നീ എന്റെ എല്ലാമെല്ലാമാണെന്നാണ്. അതിനർത്ഥം എന്റെ മനസ്സ് നിന്നെ പ്രണയിക്കുന്നു എന്നല്ലേ? ഷാസ് ഐറയെ നോക്കി പുരികമുയർത്തിയതും അവളൊന്ന് ചിരിച്ചു. ആവോ, എനിക്കറിയില്ല. എന്തായാലും നീ വാ, പോവാം. നേരം വെളുക്കുന്നതിന് മുമ്പേ വാർഡന്റെ കണ്ണ് വെട്ടിച്ച് ഹോസ്റ്റലിൽ കയറണം. ഐറ വാച്ചിലേക്ക് നോക്കി സമയം അഞ്ചോടടുത്തെന്ന് കണ്ടതും ഷാസിനെ നോക്കി. ആ, അങ്ങനെ അവളെ ഹോസ്റ്റലിലാക്കി ഇന്ന് എന്തായാലും നൈറ്റ് പാർട്ടിക്ക് വരണമെന്നും പറഞ്ഞ് പോന്നതാ ഞാൻ. ഷാസ് പറഞ്ഞു നിർത്തിയതും ശിവ അവനെ കണ്ണ് വിടർത്തി നോക്കി.